ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ പ്രിയരെ, ഇന്ന് ഒരല്പനേരം നിങ്ങളോടൊത്ത് ഞാൻ ചിന്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഭാഗമെന്ന് പറയുന്നത് നമ്മുടെ സഭയിലെ, ഓർത്തഡോക്സ് സഭയിലെ പെരുന്നാൾ റാസകളെ കുറിച്ചാണ്. ഒരുപക്ഷെ ഇന്ന് ഓരോ ഇടവകകളും മത്സരിച്ച് ഏറ്റവും അധികം പണം ചെലവാക്കുന്നത് പെരുന്നാൾ റാസകൾ കൊഴുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. എത്രയോ നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന പണമാണ് പെരുന്നാൾ റാസകൾ മോടി പിടിപ്പിക്കാനായിട്ട് അനാവശ്യമായിട്ട് നമ്മൾ ദൂർത്തടിക്കുന്നത്. നേരത്തെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പെരുന്നാൾ റാസയ്ക്ക് ഒരു ചെണ്ടമേളം, ഒരു ബാൻഡ് സെറ്റ് ഇത്രയൊക്കെ ഉള്ളായിരുന്നു. പക്ഷെ ഇന്ന് ഓരോന്നിനും രണ്ടും മൂന്നും ബാൻഡ് സെറ്റും ചെണ്ടമേളവും ഒക്കെ ആയിട്ടാണ് മത്സരിച്ച് ചെലവാക്കുന്നത്. ഇത് ഒരു രീതിയിലും പ്രോത്സാഹിക്കപ്പെടാൻ പാടില്ലാത്ത ഒന്നാണ്. കാരണം ഈ റാസയ്ക്ക് ഒരു ആത്മീയ തലം നമ്മുടെ പിതാക്കന്മാർ നൽകിയിരുന്നു, ഇന്നതില്ല. അത് നമ്മുടെ സഭയിലെ ഇന്നത്തെ തലമുറയിൽപ്പെട്ട ഏവർക്കും, പ്രത്യേകിച്ച് സഭയുടെ യുവജന വിഭാഗത്തിന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് എന്റെ ചെറിയ അറിവിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് ഇത് പകർന്നു തരുന്നത്. പ്രിയമുള്ളവരെ, എന്താണ് റാസ എന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? റാസകൾ രണ്ടു തരമുണ്ട്. ഒന്ന് വസന്ത റാസയും പിന്നൊന്ന് പെരുന്നാൾ റാസയും. ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് പെരുന്നാൾ റാസകളെ പറ്റിയാണ്. റാസ എന്ന് പെരുന്നാൾ റാസ എന്ന് പറഞ്ഞാൽ രാജാതിരാജനായ ക്രിസ്തുവിന്റെ രണ്ടാമത്തെ രാജകീയ വരവിൽ അവനെ സ്വീകരിച്ചാനയിച്ചുകൊണ്ടുള്ള സഭാ മക്കളുടെ യാത്രയാണ് റാസ എന്ന് പറയുന്നത്. സോ ആ റാസയുടെ ഘടന പോലും ഈ രീതിയിലാണ് സഭാപിതാക്കന്മാർ ഇതിനനുസരിച്ചാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഏറ്റവും മുന്നിൽ രക്ഷയുടെ പ്രതീകമായ മരക്കുരിശ്, അതിന് തൊട്ടു പിന്നിലായി മധ്യഭാഗം വെട്ടിമാറ്റിയ വിജയചിഹ്നമായ കൊടികൾ. ഇതാരെ സൂചിപ്പിക്കുന്നു? യേശുവിന്റെ മുന്നോടിയായ യോഹന്നാൻ സ്നാപകനെയും സഭയിലെ മറ്റ് രക്തസാക്ഷികളായവരെയും സൂചിപ്പിക്കുന്നു. സോ അതുകൊണ്ട് യോഹന്നാൻ സ്നാപകന്റെ ശിരസേചനത്തെ സൂചിപ്പിച്ചുകൊണ്ട് മധ്യഭാഗം വെട്ടിമാറ്റിയ കൊടികളാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അതിന്റെ തൊട്ട് പിന്നിലായിട്ട് മുത്തുക്കുടകൾ. ഈ മുത്തുക്കുടകൾ വിശുദ്ധരുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ പൊൻവെള്ളിക്കുരിശുകൾ രാജോചിതമായ അകമ്പടിയെ സൂചിപ്പിക്കുന്നു. രാജാതിരാജന്റെ രണ്ടാമത്തെ വരവിൽ ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അവനെ സ്വീകരിച്ച് ആഗ്രഹിച്ച് ആനയിച്ചുകൊണ്ടുള്ള സഭാ വിശ്വാസികളുടെ യാത്രയാണ് റാസ എന്ന് പറയുന്നത്. സോ പൊൻവെള്ളിക്കുരിശുകളുടെ പിന്നിലായിട്ട് സ്വർഗീയ സേനകളുടെ വാദ്യഘോഷങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബാൻഡ് സെറ്റും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് റാസയ്ക്കായിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ കത്തിച്ചു പിടിച്ച മെഴുകുതിരിയും സുഗന്ധധൂപവും ദൈവത്തിന്റെ അദൃശ്യ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ അന്ന് പട്ടക്കാരനെ സംബന്ധിച്ചിടത്തോളം രാജകീയ വേഷങ്ങളാണ് അണിഞ്ഞിരിക്കുന്നത്. കാരണം പട്ടക്കാരൻ ക്രിസ്തുവിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിൽ അവൻ രാജാവായിട്ട് രാജകീയമായിട്ടാണ് വരുന്നത്. അതുകൊണ്ടാണ് രാജകീയ വേഷങ്ങൾ ധരിക്കുന്നതെന്ന് പറയുന്നത്. അതുപോലെ തന്നെ കർത്താവിന്റെ രണ്ടാമത്തെ വരവിലെ തൻ ഗംഭീരനാദത്തെയും പ്രധാന ദൂതന്റെ കാഹളത്തെയും ഒക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മറ്റ് കതിനാവടികളും കരിമരുന്ന് പ്രയോഗങ്ങളും ഒക്കെ നമ്മൾ അതിനായിട്ട് ഉപയോഗിക്കുന്നതെന്ന് പറയുന്നത്. മറുവാസ മാലാഖമാരെ സൂചിപ്പിക്കുന്നു. അതുപോലെ പട്ടക്കാരന്റെ മുകളിലായിട്ടുള്ള മേൽക്കെട്ടി ആകാശവിധാനത്തെ സൂചിപ്പിക്കുന്നു. സോ ഈ ഒരു രീതിയിലാണ് നമ്മൾ റാസയുടെ ഘടന ക്രമീകരിച്ചിരിക്കുന്നത്. അതിന് ആത്മീയ തലമുണ്ടെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. രാജാതിരാജനെ സ്വീകരിച്ച് ആനയിച്ചുകൊണ്ട് വരുമ്പോൾ അവൻ പോകുന്ന വഴിയിലെല്ലാം അലങ്കാര വസ്തുക്കൾ നമ്മൾ നിരത്തും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ നമ്മൾ സ്വീകരിച്ച് ആനയിച്ച് ആനയിക്കുകയാണ്. നമ്മുടെ വീടിന് മുകളിൽ മുന്നിലൂടെ റാസ കടന്നു പോകുമ്പോൾ രാജാതിരാജനായ ക്രിസ്തുവിനെ അവന്റെ രണ്ടാമത്തെ വരവിൽ നമ്മുടെ ഭവനങ്ങളിലേക്ക് നമ്മൾ ക്ഷണിക്കുന്നതിന്റെ സൂചകമായിട്ടാണ് വെച്ചുവിരിയും കാര്യങ്ങളും ഒക്കെ ക്രമീകരിക്കുന്നതും നമ്മുടെ വീടുകളൊക്കെ അന്ന് അടിച്ചു വാരി വൃത്തിയാക്കി അലങ്കരിക്കുന്നതും. കൂടാതെ റാസ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അന്നേ ദിവസം സകല പരതരുടെ പരേതരുടെ കബറിടങ്ങളിലും നമ്മൾ മെഴുകുതിരി എത്തിക്കും. കാരണം ക്രിസ്തുവിന്റെ രണ്ടാമത്തെ വരവിൽ അവരെല്ലാം സജീവസ്ഥരാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. പിന്നീട് ദേവാലയത്തിനകത്തേക്ക് പ്രവേശിച്ച റാസ ദേവാലയത്തിന് ദേവാലയ അങ്കണത്തിലേക്ക് പ്രവേശിച്ച് ഈ പട്ടക്കാരനോടൊപ്പം നമ്മൾ പട്ടക്കാർ പട്ടക്കാരെ കേട്ടെ ചിലപ്പോൾ മെത്രാപ്പൊലീത്തമാരായിരിക്കും, അവരോടൊപ്പം നമ്മൾ ദേവാലയത്തിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ക്രിസ്തുവിനോടുകൂടി സ്വർഗീയ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നതായിട്ടാണ് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അതിനുശേഷമുള്ള ആശീർവാദമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. സോ ആ അവനെ ക്രിസ്തുവിനെ സ്വീകരിച്ച് ആനയിച്ച് അവനോടൊപ്പം സ്വർഗീയ രാജ്യത്തിലേക്ക് പ്രവേശിച്ച് അനുഗ്രഹം മേടിക്കുക എന്ന് പറയുന്നത് ആണ് ഈ ആശീർവാദം, പെരുന്നാൾ ആശീർവാദം സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നത്. സോ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, റാസയുടെ പകുതിക്ക് വെച്ച് ഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോയി ദേവാലയത്തിലേക്ക് വരാതിരിക്കുന്ന ഇരിക്കുന്നവർക്ക് ഈ അനുഗ്രഹം ലഭിക്കത്തില്ല. അതുകൊണ്ടാണ് സഭാപിതാക്കന്മാർ പഠിപ്പിക്കുന്നത്, റാസയിൽ ആദ്യം മുതൽ അവസാനം വരെ ഭയഭക്തിയോടുകൂടി സംബന്ധിച്ച് ദേവാലയത്തിനകത്തേക്ക് പ്രവേശിച്ച് ആശീർവാദം മേടിക്കണമെന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. അപ്പോൾ രണ്ട്, എത്ര മാത്രം പ്രാധാന്യത്തോടു കൂടിയാണ്, എത്രമാത്രം ഭയഭക്തിയോടു കൂടിയാണ് നമ്മുടെ പിതാക്കന്മാർ ഈ റാസയെ ക്രമീകരിച്ചിരിക്കുന്നത്. അതിന് ഇത്രമാത്രം അർത്ഥതലങ്ങളുണ്ട് പ്രിയമുള്ളവരെ. സോ ഇപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, എത്രമാത്രം അലക്ഷ്യത്തോടു കൂടിയായിട്ടാണ് നമ്മൾ ഓരോ പെരുന്നാളും ആഘോഷിച്ചത്. വെറും ആഘോഷത്തിമിർപ്പ് മാത്രമേ ഓരോ റാസയ്ക്കും ഉണ്ടായിരുന്നുള്ളൂ. ആത്മീയതയുടെ ഒരു തലം പോലും അവിടെ ഒരിടത്ത് തൊട്ട് തന്നിട്ടില്ല നമ്മുടെ പൂർവികർക്കല്ലാതെ. സോ ഇനിയുള്ള ഓരോ പെരുന്നാൾ റാസകളും എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ഏത് വിശുദ്ധന്റെ നാമത്തിലാണോ ആ പെരുന്നാൾ കൊണ്ടാടപ്പെടുന്നത്, ആ വിശുദ്ധന്റെയും നമ്മുടെ പിതാ കർത്താവ് ഈശോമിശിഹായുടെയും അനുഗ്രഹത്തിന് മുഖാന്തരമായി തീരട്ടെ ഓരോ റാസകളും. അനാവശ്യ ആർഭാടങ്ങൾക്കല്ല, മറിച്ച് അതിലെ ആത്മീയമായ തലത്തിലേക്ക് അതിനെ കാണുവാനും അനുഗ്രഹങ്ങൾ സ്വീകരിപ്പാനും എനിക്ക് നിങ്ങൾക്കും ഓരോ പെരുന്നാളുകളിലൂടെയും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്ക് നിർത്തുന്നു. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.